Hello everyone, welcome back to our YouTube channel Blooming Buds. നമുക്കിന്ന് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ palahaaraakothiyanmaar എന്ന കഥ കേൾക്കാം. രണ്ടാമത്തെ യൂണിറ്റായ palahaarapothi എന്ന പാഠത്തിലെ തോൽക്കില്ല ഞാൻ എന്ന കവിതയും അതിൽ വരുന്ന പ്രവർത്തനങ്ങളും നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് കഥയിലേക്ക് പോകാം. പലഹാരങ്ങൾ ഇഷ്ടമില്ലാത്തവരായി ആരും ഉണ്ടാകില്ല, പ്രത്യേകിച്ച് കൊച്ചുമക്കൾക്ക്. എത്രയധികം പലഹാരങ്ങളാണല്ലേ നമ്മുടെ നാട്ടിൽ കിട്ടാറുള്ളത്. നമ്മുടെ അമ്മയുണ്ടാക്കി തരാറുള്ള പായസത്തിനും നെയ്യപ്പത്തിനും അടയ്ക്കും ഉണ്ണിയപ്പത്തിനൊക്കെ എന്തു രുചിയാണ്. എരിവുള്ളതും മധുരമുള്ളതുമായി നമുക്കറിയാവുന്നതും അറിയാത്തതുമായ ഒട്ടനവധി പലഹാരങ്ങളുണ്ട്. പലഹാരക്കൊതിയന്മാരായ രണ്ടുറുമ്പുകളുടെ കഥയാണ് കൂട്ടുകാരിന്ന് കേൾക്കുന്നത്. നമുക്ക് കഥയിലേക്ക് പോകാം. കഥയുടെ പേര് palahaaarakothiyanmaar. വലിയങ്ങാടിയിലെ വലിയ ചങ്ങാതിമാരാണ് ചോണനും മണിയനും. ഒരു ദിവസം ചോണൻ ധൃതിയിൽ എവിടേക്കോ പോണത് മണിയൻ കണ്ടു. എങ്ങോട്ടാണ് അവനിങ്ങനെ ഓടുന്നത്? മണിയൻ പിറകെ ചെന്നു. പൊന്നാനി ചന്ത വരെ പോണെന്റെ മണിയാ. വഴിമാറ്, തീരെ നേരല്ല. പറഞ്ഞു തീരും മുമ്പേ ചോണൻ ഓടാൻ തുടങ്ങി. പൊന്നാനി ചന്തയിൽ എന്താണ് ഇത്ര വിശേഷങ്ങൾ? അതറിയാൻ മണിയന് തിടുക്കമായി. അപ്പോൾ നീ അറിഞ്ഞില്ലേ അപ്പാണ്യം? മണിയനൊന്നും മനസ്സിലായില്ല. അവൻ ആദ്യമായിട്ടാണ് അപ്പാണ്യം എന്ന വാക്കു തന്നെ കേൾക്കുന്നത്. അപ്പാണിയോ? എന്താണത്? മണിയന്റെ ചോദ്യം കേട്ട് ചോണന് ശരിക്കും ദേഷ്യം വന്നു. കഷ്ടം തന്നെ ഇവന്റെ ഒരു കാര്യം. അപ്പാണ്യം എന്താണെന്ന് അറിയാത്ത ഉറുമ്പുകളുണ്ടോ? അപ്പാണ്യം എന്ന് പറഞ്ഞാൽ അപ്പവാണിഭം. പൊന്നാനി ചന്തയിലാണ് മണിയാ അപ്പത്തിന്റെ വാണിഭം. പൊടി പൊടിച്ച അപ്പക്കച്ചോടാണ്, മനസ്സിലായോ? അപ്പത്തിന്റെ ചന്തയോ? മണിയൻ കണ്ണുമിഴിച്ച് നിന്നുപോയി. കോഴിക്കോട്ടെ ഈ വലിയങ്ങാടിയിൽ കിട്ടാത്ത എന്തപ്പങ്ങളാണ് അപ്പാണ്യത്തിൽ ഉണ്ടാവുക? നെയ്യലുവ, കറുത്തലുവ, വെളുത്തലുവ, മഞ്ഞലുവ, ചോന്നലുവ, പച്ചലുവ, മഞ്ഞ ജിലേബി, വെള്ള ജിലേബി, ചോന്ന ജിലേബി, ചക്ക വറുത്തത്, ചേന വറുത്തത്, കായ വറുത്തത്, കപ്പ വറുത്തത്, ഈത്തപ്പഴം പൊരി, ആറാം നമ്പർ, മൈസൂർ പാക്ക്, കല്ലുമ്മക്കായ പൊരിച്ചത്, ഇവയൊക്കെയല്ലേ പലഹാരങ്ങൾ. മസാല ദോശ, നെയ് റോസ്റ്റ്, പൊറോട്ട, കൊഴുക്കട്ട, അട, വട, പക്കവട, ഉണ്ട ബോണ്ട, സുഗിയൻ, ചിക്കൻ റോൾ, മുട്ട പപ്സ്, പഴംപൊരി, നെയ്യപ്പം, ഇടിയപ്പം, കലത്തപ്പം, കാരോലപ്പം, കായപ്പം, ഈന്തപ്പം, ഊത്തപ്പം, അച്ചപ്പം, ഇവയല്ലേ അപ്പങ്ങൾ. ഈ അപ്പങ്ങൾ തിന്നാൻ വേണ്ടി മാത്രം ഇത്രയും ദൂരം വെറുതെ പോണോ ചോണാ? ഇക്കാലത്തുമുണ്ടോ ഇങ്ങനെയുള്ള മണ്ടനുറുമ്പുകൾ?
മണിയന്റെ സംശയം കണ്ട് ചോണന് പുച്ഛം തോന്നി. ഇവൻ എങ്ങനെ എന്റെ ചങ്ങാതിയായി? നീ മുട്ടസുർക്ക എന്ന് കേട്ടിട്ടുണ്ടോടാ മണിയ? മുട്ടസുർക്കയോ? എന്താണത്? മുട്ടമാല തിന്നിട്ടുണ്ടോ? ഇല്ല ചോണ, എന്താണത്? ഈ കോഴിമുട്ടയുടെ ഉണ്ണിയില്ലേ, മഞ്ഞക്കരു, അത് മാത്രമെടുത്ത് ഉടച്ചുടച്ച് ചെറിയ ചെറിയ ഓട്ടകളുള്ള ചിരട്ടയിലൂടെ നൂലുപോലെയാക്കി പഞ്ചസാരപ്പാലൊഴിച്ച് അലിയിച്ചലിയിച്ചങ്ങനെ അങ്ങനെ ഉണ്ടാക്കുന്നതാണെന്റെ മണിയാ ഈ മുട്ടമാല. ഹാ, അതിൻ്റെയൊരു മണം, അതിൻ്റെ ഒരു രുചി, അതിൻ്റെ ഒരു ചന്തം. നാവിലിട്ടാൽ അലിഞ്ഞലിഞ്ഞങ്ങനെ പോകും നമ്മൾ. നാവിലിട്ടാൽ അലിഞ്ഞലിഞ്ഞു പോകുന്ന നൂല് പോലുള്ള മുട്ടമാലയെക്കുറിച്ച് മണിയൻ ഒന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുട്ടയുടെ വെള്ളക്കരു അവർ എന്തു ചെയ്യും? വെറുതെ കളയുമോ? മണിയനു സംശയമായി. ഏയ് ഇല്ല, അത് പതപ്പിച്ച് മധുരം ചേർത്ത് കേക്ക് രൂപത്തിൽ ഉണ്ടാക്കുന്നതാണ് മണിയ മുട്ടസുർക്ക. നിൽക്കട ചോണ, എന്നാൽ ഞാനും വരാം. കൊതിമൂത്ത മണിയൻ ചോണന്റെ പിന്നാലെ ഓടി. പൊന്നാനി ചന്തയിലേക്കുള്ള ഓട്ടത്തിനിടയിൽ മുട്ടമാലയുടെ മണവും രുചിയും ഓർത്ത് മണിയന്റെ വായിൽ വെള്ളം നിറഞ്ഞ് പുറത്തേക്കൊഴുകി. കല്ലായിപ്പുഴയും കവിഞ്ഞ് കുറേ വെള്ളം കടലിലേക്കൊഴുകി.
കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? വിജയൻ കോതമ്പത്ത് എന്ന എഴുത്തുകാരനാണ് ഈ കഥ എഴുതിയിരിക്കുന്നത്. ഈ കഥയിലെ ചോണനുറുമ്പിന് ഏറ്റവും പ്രിയപ്പെട്ട പലഹാരമാണ് ഏതാ? മുട്ടസുർക്ക.
അതുപോലെ എല്ലാവർക്കും ഉണ്ടാകും കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള പലഹാരങ്ങൾ. കൂട്ടുകാർക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള പലഹാരം ഏതാണെന്ന് എന്നെ കമൻറ്റിലൂടെ അറിയിക്കണേ. ഈ കഥയിലെ പ്രവർത്തനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.